എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു പരിപ്പ് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചവ്വരിയൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു പായസം ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു പായസം വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പായസമൊക്കെ വെക്കണ പരിപ്പുണ്ടല്ലോ, ആ ഒരു പരിപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് കഴുകിയെടുക്കുമ്പോൾ പെട്ടെന്ന് കഴുകിയെടുത്തിട്ട് വരണം കേട്ടോ. ഒരുപാട് നേരം ഒന്നും കഴുകിയെടുക്കാൻ നിൽക്കരുത്. അങ്ങനെ ആകുമ്പോൾ പരിപ്പ് കുതിർന്നിട്ട് പോകും. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റോളം മാറ്റി വെക്കാം കേട്ടോ. 10 മിനിറ്റൊക്കെ വെക്കുമ്പോഴേക്കും ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വാർന്ന് വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചവ്വരി ഒന്ന് കുതിർത്തെടുക്കാം. ഞാനിവിടെ അരക്കപ്പോളം ചവ്വരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു 10 മിനിറ്റോളം ഒന്ന് കുതിർക്കാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ഇതുപോലെ നമ്മൾ 10 മിനിറ്റോളമൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചവ്വരി പെട്ടെന്ന് കുതിർന്ന് കിട്ടും. പിന്നെ ഇത് വേവിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കുതിർത്തെടുക്കണത്. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ശർക്കരപ്പാനി റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ 300 ഗ്രാം അളവിൽ ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് ഇത് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ നല്ലോണം തന്നെ ഉരുകി വന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ശർക്കരപ്പാനി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരുണ്ടല്ലോ, അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റോളം നല്ലോണം ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷമാണ് ഈ ഒരു ചവ്വരി ഞാൻ അടുപ്പിലേക്ക് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിൽ കൂടെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുക്കണത്. ചവ്വരി വേവിച്ചെടുക്കുമ്പോൾ നമ്മളത് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ അടിക്കൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. ഇത് വെന്തോന്ന് അറിയാം എങ്ങനെയെന്ന് വെച്ചാൽ ഇത് നമ്മളിങ്ങനെ എടുത്ത് നോക്കണ സമയത്ത് നല്ലൊരു ഗ്ലാസ് പരുവത്തിലായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇതിൻ്റെ ആ ഒരു വെള്ള കളറൊക്കെ പോയിട്ട് നല്ല ഇങ്ങനെ ക്ലിയർ ആയിട്ട് നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്കിത് കാണാനൊക്കെ ആയിട്ട് പറ്റും. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ചവ്വരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ചവ്വരി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കണ സമയത്ത് ചെറുതായിട്ടൊരു വെള്ള കളറുണ്ട് കേട്ടോ. അത് പക്ഷേ കുഴപ്പമില്ല, നമ്മളൊരു ചവ്വരി വീണ്ടും വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. ഇതിലത്തെ ആ ഒരു പശക്കൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊരു അരിപ്പയിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം പൈപ്പിൻ്റെ ചോട്ടിലിങ്ങനെ കാണിച്ചാൽ മതി. അപ്പോൾ ആ ഒരു വെള്ളം വീഴുമ്പോൾ അതിങ്ങനെ ക്ലിയറായി വന്നോളും. അപ്പോൾ അതുപോലെ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പുണ്ടല്ലോ, അതൊന്ന് വറുത്തെടുക്കാം. ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അടുപ്പ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ അങ്ങനെ ഡ്രൈ ആയിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. എന്നിട്ട് അടുപ്പ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം.
ഈ ഒരു പരിപ്പിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നല്ലോണമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ മുഴുവനായിട്ടും കാണിക്കണമൊന്നുമില്ല കേട്ടോ പരിപ്പ് വറുത്തെടുക്കണത്. അപ്പോൾ പരിപ്പ് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറൊക്കെ നല്ലോണം മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്ക് ഈ ഒരു പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഇതിലോട്ട് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു കുക്കർ അടച്ചിട്ട് ഈ ഒരു പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നത് വരയ്ക്ക് മാത്രം ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു വിസിലിന് ശേഷം ഇതേ പരിപ്പൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അടിക്കൊന്നും പിടിക്കാണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പരിപ്പ് തൈ വെച്ചിട്ട് ഉടച്ചെടുക്കണമെന്നും ചെയ്യണില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒത്തിരി ഇങ്ങനെ വെന്ത് കുഴഞ്ഞ പരുവത്തിലായി പോകും. നമ്മളൊരു പായസം കുടിക്കണ സമയത്ത് പരിപ്പ് ചെറുതായിട്ടൊക്കെ ഒന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അത് വിചാരിച്ചിട്ട് ഒട്ടും വേവാണ്ടും പോകരുത് കേട്ടോ. അത്യാവശ്യം നല്ലോണം വെന്തിട്ടും കിട്ടണം ഈ ഒരു പരിപ്പ്. ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് അരിച്ചതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ ഈ ഒരു പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ടെന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ ഈ ഒരു ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അതല്ല വേവാത്ത പരിപ്പിലോട്ടൊക്കെയാണ് ഈ ഒരു ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് ആ ഒരു പരിപ്പ് വെന്ത് കിട്ടാനൊക്കെ ഒരുപാട് ടൈം എടുക്കും കേട്ടോ. പിന്നെ കല്ലിച്ച് പോയ പോലെയാണ് കേട്ടോ ഉണ്ടാവുക. നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ ഇതേ ചൂടായിട്ട് വന്നപ്പോഴേക്കും നല്ലോണം ഇതൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കട്ടകളൊക്കെ ആയിട്ടുള്ളതൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ചവ്വരി ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചവ്വരിയൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. ചവ്വരിയിൽ നല്ലോണമൊക്കെ ഒന്ന് മധുരമൊക്കെ പിടിക്കും വേണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചവ്വരി കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ചവ്വരിയൊക്കെ വെന്തിട്ടൊക്കെ വരും. ഇതിപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ശർക്കരയുടെ ഒക്കെ ആ ഒരു കുത്തൊന്ന് പോയി കിട്ടാനായിട്ടാണ് കേട്ടോ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിവിടെ 2.5 കപ്പോളം തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു പായസത്തിൽ ഞാൻ തേങ്ങയുടെ രണ്ടാം പാലൊന്നും ഒഴിച്ച് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. തേങ്ങയുടെ ഒന്നാം പാൽ ഫസ്റ്റ് നമ്മൾ പിഴിഞ്ഞെടുക്കണം ആ ഒരു പാല് മാത്രമേ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണുള്ളൂ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പാല് തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിളപ്പിക്കൊന്നും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ പായസം പിരിഞ്ഞ് പോയ പോലെ ആകും കേട്ടോ. നന്നായിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. ഞാനിവിടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനായിട്ടാണ്. വളരെ കുറച്ച് മാത്രം മതിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് എടുക്കാം.
ഇപ്പോൾ പായസം നല്ലോണം തന്നെ ചൂടായിട്ട് ചെറുതായിട്ടൊന്ന് തിള വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 ടീസ്പൂൺ അളവിൽ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് കാഷ്നട്ട് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉണക്ക മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുന്തിരിയൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കുടിക്കാനായിട്ട്. നമ്മൾ സാധാരണ പരിപ്പ് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ചവ്വരിയൊന്നും ചേർത്ത് കൊടുക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചവ്വരിയൊക്കെ ചേർത്തിട്ടൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണിത്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ പായസം ചൂടാറിയപ്പോൾ ഒന്ന് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കുടിക്കണ ഒരു പരുവത്തിൽ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.